വളരെ സതുദ്ദേശപരമായി ഞാൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയെ വല്ലാത്ത രൂപത്തിലാണ് വികൃതമാക്കി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം സാഹിബ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ എന്തോ വലിയ മലപ്പുറം വിരുദ്ധത പറഞ്ഞു, ന്യൂനപക്ഷ വിരുദ്ധത പറഞ്ഞു എന്ന രീതിയിലാണ് അവരുടെ പ്രചാരണം ഇപ്പോൾ സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത്. ഏതൊരു മതസമുദായത്തിലും മാറ്റങ്ങളുണ്ടാകണമെങ്കിൽ, പരിഷ്കരണങ്ങളുണ്ടാകണമെങ്കിൽ തെറ്റായ വഴിയിൽ നിന്ന് സമുദായാംഗങ്ങൾ ശരിയുടെ വഴിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്നാകണം അതിനെ സംബന്ധിക്കുന്ന ശക്തമായ വിമർശനങ്ങൾ ഉയരേണ്ടത്. നമ്മളുടെ നാട്ടിൽ നടന്ന എല്ലാ മതപരിഷ്കരണ നവോത്ഥാന സംരംഭങ്ങൾ പരിശോധിച്ചാലും എല്ലാവരും ബന്ധപ്പെട്ട മതസമുദായങ്ങളിൽ നിന്നുള്ള അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ അവക്കെതിരായിട്ടാണ് ശബ്ദിച്ചത്. ഇതര മതസ്ഥരായിട്ടുള്ളവർ മറ്റു മതസമുദായങ്ങളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വളരെ വൈകാരികമായി അവതരിപ്പിക്കാൻ ഇടയുണ്ട്. അത് സാമുദായികമായിട്ടുള്ള അകൽച്ച പോലും സൃഷ്ടിക്കപ്പെടുന്നതിനും ഇടയായേക്കും. VT Bhattathiripad തൻ്റെ ജാതി സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ, സ്ത്രീവിരുദ്ധതക്കെതിരെ ശബ്ദമുയർത്തിയ മഹാനാണ്. ശ്രീനാരായണ ഗുരു ഹൈന്ദവ സമൂഹത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന ജാതി മേൽക്കോയ്മക്കെതിരായി ശബ്ദമുയർത്തിയ വ്യക്തിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി, ചാവറയച്ചനെ പോലെയുള്ള ആളുകൾ, ഇവരൊക്കെ അവരവരുടെ മതസമുദായങ്ങളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരവർ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളവരാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഒരു കാലത്തും ഒരു സമുദായത്തിലും നിന്നു പോകാൻ പാടില്ല. അതൊരു തുടർ പ്രക്രിയയാണ്, ഒഴുകുന്ന ഒരു നദി പോലെ. അത്തരത്തിലുള്ള വിമർശനങ്ങൾ സമുദായത്തിനകത്ത്, ഓരോ സമുദായത്തിനകത്തും ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ഞാൻ മന്ത്രിയായിരുന്ന സമയത്താണ്, നിങ്ങൾക്കറിയാം, പ്രമാദമായ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. ഈത്തപ്പഴത്തിൻ്റെ കുരുവാക്കി സ്വർണം കടത്തി എന്നതുൾപ്പെടെയുള്ള വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു. എന്തായിരുന്നു മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും BJPയുടെയും സമീപനം? ഒരു തെറ്റും ചെയ്യാത്ത, ഒരു കഴമ്പ് പോലും സത്യമില്ലാത്ത ഒരു പ്രശ്നത്തെ വളരെ വർഗീയവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിച്ചു. സംഘപരിവാർ അത് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. മുസ്ലിം ലീഗും കോൺഗ്രസും എന്തേ അത് ചെയ്തു? കോൺഗ്രസിൻ്റെ നേതാവ്, അന്നത്തെ UDFൻ്റെ കൺവീനർ ബെന്നി ബെഹനാൻ MP Indian പ്രധാനമന്ത്രിക്ക് കത്തെഴുതി രാജ്യത്തിൻ്റെ നിലവിലുള്ള നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇതാ കേരളത്തിലൊരു മന്ത്രി ജലീൽ എന്ന് പറയുന്നയാൾ മഹാപാതകം ചെയ്തിരിക്കുന്നു. എന്തായിരുന്നു ആ മഹാപാതകം? അത് മറ്റൊന്നുമല്ല, റംസാൻ കാലത്ത് UAE consulate കേരളത്തിൽ എത്രയോ വർഷങ്ങളായി വിതരണം ചെയ്യുന്ന റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് സൗകര്യമൊരുക്കി കൊടുത്തു. ഈ കള്ളപ്രചാരണങ്ങളെ മുസ്ലിം ലീഗും കോൺഗ്രസും എത്രമാത്രമാണ് എനിക്കെതിരായിട്ട് ഉപയോഗിച്ചത്? അവരെൻ്റെ വീട്ടിലേക്ക് എത്ര സമരങ്ങൾ നടത്തി. അന്നവർക്ക് ഞാനൊരു മലപ്പുറത്തുകാരനാണ്, എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അത് മലപ്പുറത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന വികാരം എന്തുകൊണ്ടുണ്ടായില്ല? ഞാനൊരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നയാളാണ്, ഈ കള്ളപ്രചാരണം എനിക്കെതിരെ നടത്തിയാൽ അത് മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ആക്രമണമാണ് എന്ന് തെറ്റിദ്ധരിക്കും എന്ന ഒരു വിചാരം അവർക്ക് എന്തേ ഉണ്ടായില്ല? വേട്ടപ്പട്ടി ഓടുന്നത് പോലെയല്ലേ ലീഗും കോൺഗ്രസും BJPയും ഉൾപ്പെടെയുള്ളവർ എൻ്റെ പിന്നാലെ ഓടിയത്? എന്നിട്ട് എന്തായി അവസാനം? എന്തെങ്കിലും ഒരു സത്യത്തിൻ്റെ കണിക അതിലുണ്ടായിരുന്നു എങ്കിൽ അന്ന് ഞാൻ ജയിലിൽ പോകുമായിരുന്നില്ലേ? എന്നെ തുറങ്കലിൽ അടക്കുമായിരുന്നില്ലേ? ഡൽഹിയുടെ മുഖ്യമന്ത്രി കെജ്രിവാളിനെ, അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ എല്ലാം ജയിലിലടച്ചില്ലേ? എന്നിട്ടാണോ പിന്നെ ഒരു പുഴുവായിട്ടുള്ള ഞാൻ സത്യത്തിൻ്റെ ഒരംശമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചു അവർ? ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, കരിപ്പൂർ കേന്ദ്രമായി കള്ളക്കടത്ത് നടക്കുന്നു. ആ കള്ളക്കടത്ത് പോലീസ് പിടിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ക്വാണ്ടിറ്റിയേക്കാൾ കുറച്ചാണ് അവർ രേഖപ്പെടുത്തുന്നത്.
ആ വ്യത്യാസം എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. ആ വ്യത്യാസം എങ്ങോട്ട് പോകുന്നു, ആരാണതൊക്കെ പങ്കിട്ടെടുക്കുന്നത് എന്നിത്യാദി കാര്യങ്ങൾ ജനമധ്യത്തിൽ കൊണ്ടുവരണം. അതിന് മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെതിരായി ശക്തമായ നടപടി വേണം എന്നതായിരുന്നല്ലോ ഞാൻ ഉയർത്തിയ പ്രശ്നം, അതല്ലെങ്കിൽ അൻവർ നേരത്തെ പറഞ്ഞ പ്രശ്നം. അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അപ്പൊ ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു കരിപ്പൂർ എയർപോർട്ട് മുഖേന എന്നുള്ളത് വളരെ ശരിയാണ്, ശരിയായൊരു കാര്യമാണ്. അപ്പൊ അതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ്. ആ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്കല്ല, ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അംഗങ്ങളായിട്ടുള്ള മഹല്ലുകളുടെ ഖാളി സ്ഥാനം അലങ്കരിക്കുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു മതവിധി പുറപ്പെടുവിക്കണം, കാര്യങ്ങൾ പറയണം എന്ന് സൂചിപ്പിച്ചതിനെയാണ് വലിയ മലപ്പുറം വിരുദ്ധതയായും മുസ്ലിം വിരുദ്ധതയായും അവതരിപ്പിക്കുന്നത്. RSSകാർക്ക്, സംഘികൾക്ക് ഇത് മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരവസരമാക്കി ഞാൻ കൊടുക്കുന്നു എന്നാണ് ആക്ഷേപം. എവിടെയായിരുന്നു ഈ ആക്ഷേപക്കാർ എനിക്കെതിരായി കള്ളാരോപണങ്ങൾ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ഉന്നയിച്ചപ്പോൾ? ഒരു സംഘടനയും അതിനെതിരായി ഒരു പ്രതിഷേധ വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ഒരാളും അതിനെതിരായിട്ട് ഒരു പ്രസ്താവന ഇറക്കിയില്ലല്ലോ. ഇന്ന് എനിക്കെതിരെ പ്രസ്താവന ഇറക്കിയ മലപ്പുറത്തെയും മലപ്പുറത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തെയും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി സംഘികൾക്ക് ഏണി വെച്ചു കൊടുക്കുന്നു എന്നാക്ഷേപിക്കുന്ന ലീഗിന്റെ നേതാക്കന്മാർ എൻ്റെ പിന്നാലെ ഓടുകയായിരുന്നില്ലേ? എന്നെ വേട്ടയാടി പിടിക്കാൻ, എൻ്റെ ചോരക്ക് വേണ്ടി, എൻ്റെ ഒരു റാത്തൽ ഇറച്ചിക്ക് വേണ്ടി വെമ്പുകയായിരുന്നില്ലേ അവർ? ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. NIAയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം നേരിടുന്ന ഘട്ടത്തിൽ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കിയ അവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാർ, കസ്റ്റംസുകാർ, അതുപോലെ തന്നെ അവരൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇതിൽ ബന്ധപ്പെടുന്ന ആളുകളെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അവരെല്ലാവരും പറയുന്നത് ഇതൊരു വലിയ തെറ്റാണ് എന്ന് അവരോട് പറയുമ്പോൾ അവർ പറയുന്നത്, സാർ മതപരമായി ഇതൊരു തെറ്റായിട്ടുള്ള കാര്യം അല്ലല്ലോ എന്നാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നെന്നോട് ചോദിച്ചു. സത്യത്തിൽ ആ ചോദ്യമാണ് പലരുമായിട്ടും ഞാൻ പങ്കുവെച്ചത്, ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞത്. പണ്ഡിതന്മാർക്കിടയിൽ പോലും ഇതൊരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന വിചാരമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് ഹജ്ജിന് പോയ കേരളത്തിലെ പ്രമുഖനായ ഒരു പണ്ഡിതൻ, മുസ്ലിം പണ്ഡിതൻ, മുസ്ലിം ലീഗുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പണ്ഡിതൻ, ലീഗിനോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മതസംഘടനയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന, ഇപ്പോഴും അലങ്കരിക്കുന്ന ഒരു പണ്ഡിതൻ, ഇമാം ഗസാലിയുടെ യഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ചട്ടയിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവരികയും അത് കസ്റ്റംസുകാർ പിടികൂടുകയും എത്രയോ ആഴ്ചകൾ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും പക്ഷേ അത്തരത്തിലുള്ള ആളുകൾ മതസംഘടനാ രംഗത്തേക്ക്, നേതൃപദവികളിലേക്ക് വരാൻ യോഗ്യതയില്ലാത്തവരാണ് എന്ന രൂപത്തിൽ മാറ്റി നിർത്താൻ ലീഗ് തയ്യാറായില്ല. ലീഗ് അവരുടെ വേദികളിൽ ഇത്തരക്കാരെ അണിനിരത്തി പ്രസംഗിപ്പിച്ചു. ആളുടെ പേര് ഞാൻ പറയുന്നില്ല ഇപ്പൊ തൽക്കാലം. ഞാൻ ഈ പറയുന്നത് സത്യമല്ല എന്ന് മുസ്ലിം ലീഗിൻ്റെയോ യൂത്ത് ലീഗിൻ്റെയോ ഉത്തരവാദപ്പെട്ട ആരെങ്കിലും പറഞ്ഞാൽ ഞാനതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കും. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഞാൻ ഈ പറഞ്ഞ സംഗതി ഉണ്ടായിട്ടില്ലേ? പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളിൽ പോലും ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന, മതപരമായി നിഷിദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന ധാരണയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉൾപ്പെടെയുള്ള മഹല്ലുകളുടെ ഖാദി സ്ഥാനം അലങ്കരിക്കുന്ന പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മതവിധി പുറപ്പെടുവിക്കണം. ഖാദിമാരാണ് മതവിധി പറയാറ്. അതിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമായിട്ട് നിൽക്കണം, ഈ ഖാദി സ്ഥാനങ്ങൾ ഒഴിയണം. അദ്ദേഹത്തിന് അതിന് കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം അതിന് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കണം. അത് വലിയ തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത് ഇല്ലാതാക്കും. ഇത് പറഞ്ഞതിനെയാണ് വലിയ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് വല്ലാത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഏത് മതസമുദായത്തിലും ദുഷ്പ്രവണതകൾക്കെതിരായി ബന്ധപ്പെട്ട മതസമുദായങ്ങളിൽ നിന്നാണ് വിമർശനങ്ങളും എതിർ ശബ്ദങ്ങളും ഉയരേണ്ടത്. അത് മഹാത്മാഗാന്ധി നമുക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യവും കൂടിയാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ, ഗുരുവായൂർ സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി വന്ന സഹോദര മതസ്ഥരായ ആളുകളോട് ഗാന്ധിജി പറഞ്ഞത്, നിങ്ങൾ ഇതിൽ പങ്കെടുത്താൽ ഇതിനെ വേറൊരു തലത്തിലായിരിക്കും ഹൈന്ദവ സമുദായത്തിലെ വർഗീയ മനസ്സുള്ളവർ പ്രചരിപ്പിക്കുക. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ മാറി നിൽക്കണം. മുസ്ലിം സമുദായത്തിലെ ഒരംഗം, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ, ഒരു പ്രാക്ടീസ് ചെയ്യുന്നയാൾ എന്നുള്ള നിലയിൽ, ഇസ്ലാമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ നിവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഞാനാണ് ഇത് പറയേണ്ടത്. പ്രത്യേകിച്ച് എനിക്കെതിരായിട്ട് ഈ കാര്യങ്ങളൊക്കെ വന്നതാണ്. ഒരു തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റും അക്കാര്യത്തിൽ എനിക്കില്ലാതെ പോയതുകൊണ്ടാണ് ക്ലീൻ ചിട്ട് എല്ലാ ഏജൻസികളിൽ നിന്നും ലഭ്യമായത്. ഇനി ക്ലീൻ ചിട്ട് ലഭ്യമായിട്ടില്ല എങ്കിൽ അവരെ ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു എൻ്റെ വീട്ടിലേക്ക്. അവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഹവാല ഇടപാട് നടത്തുകയോ സ്വർണ്ണ കള്ളക്കടത്ത് പോയിട്ട് സ്വർണം യഥാവിധി കടത്താൻ പോലും ഞാൻ ശ്രമിച്ചിട്ടില്ല. muslim league പറയുന്ന കാര്യങ്ങളെ ഡൈവേർട്ട് ചെയ്ത് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പണ്ഡിതന്മാർക്കിടയിൽ പോലും തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ മാറ്റാനും സാധാരണക്കാരുടെ തെറ്റിദ്ധാരണകൾ മാറ്റാനും മുസ്ലിം സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തി എന്നുള്ള നിലയിൽ, ഖാദി എന്നുള്ള നിലയിൽ, വിധികർത്താവ് എന്നുള്ള നിലയിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞതിനെ ഇത്രമേൽ ശൗര്യത്തോടുകൂടി നേരിടേണ്ട കാര്യം എന്തുണ്ട്?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.